നമസ്കാരം. ഒരിക്കൽ കൂടി Awakening with Brahma Kumaris എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മുടെ കർമ്മങ്ങളാണ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. എന്നാൽ ഈശ്വരന്റെ ഒരു ഓർമ്മയിലൂടെ നമ്മുടെ പാപകർമ്മത്തിന്റെ കറ ഒരു പരിധിവരെ നീക്കം ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, നെഗറ്റിവിറ്റീസ് കൊണ്ടുണ്ടാകുന്ന ഇംപ്രിൻസിനെ തരണം ചെയ്യാനുള്ള ശക്തിയും ആ പരമാത്മാവിൽ നിന്ന് നമുക്ക് ലഭിക്കും. ഇന്നും നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ചോദിച്ചറിയാം. അതിനായി നമ്മുടെ മുന്നിൽ ആദരണീയ മീനാജിയുണ്ട്. Welcome sister.
Om Shanti.
Om Shanti. Sister, ഇപ്പോൾ സിസ്റ്റർ നമ്മൾ ഡിസ്കസ് ചെയ്തല്ലോ, ഓരോരോ കർമ്മം ചെയ്യുമ്പോഴും വളരെ അറ്റൻഷനോടുകൂടി ചെയ്യണം. കാരണം എന്താണോ നമ്മൾ വിതയ്ക്കുന്നത് അതാണ് കൊയ്യുന്നത്. അത് കാരണം ഇപ്പോൾ വളരെ പേടിയാണ്. എന്തെങ്കിലും ചെയ്യാൻ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മളത് കോൺഷ്യസ് ആയിരിക്കണം. കർമ്മത്തിന് മുമ്പ് നമ്മൾ ചിന്തിക്കുമല്ലോ, തോട്ടിലൂടെയാണല്ലോ അതൊരു ആക്ഷനായി മാറുന്നത്. അപ്പൊ ആ തോട്ടിൽ തന്നെ കുറച്ചൊരു അറ്റൻഷൻ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ അത് കർമ്മത്തിലേക്ക് വരുമ്പോൾ പോസിറ്റീവായിട്ട് വരുള്ളൂ. അപ്പോൾ എന്നെ പോലെ തന്നെ ഒരുപാട് പേർക്ക്, നമ്മുടെ വ്യൂവേഴ്സിനും അവരൊരുപാട് കോൺഷ്യസ് ആണ് ഓരോ കർമ്മം ചെയ്യുമ്പോഴും.
അതായത് ഇവിടെ നമുക്ക് പേടിയില്ല, ആവശ്യം അറ്റൻഷനാണ്, ശ്രദ്ധയാണ് വേണ്ടത്.
അറ്റൻഷനാണ്. അതെ അതെ അതെ.
അതായത് നമുക്ക് മറ്റാരെയല്ലല്ലോ പേടിക്കേണ്ടത്, നമുക്ക് നമ്മുടെ കർമ്മത്തിൽ, നമുക്ക് നമ്മളുടെ മേലെ അറ്റൻഷൻ വേണം.
ഉം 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 അതെ.
അതായത് നമുക്ക് നമ്മുടെ കർമ്മത്തിന്റെ മേലെയാണ് ഭയം ഉണ്ടാകേണ്ടത്, എന്നിൽ നിന്ന് തെറ്റി വരരുത്.
ഉം അതെ അതെ.
അവിടെ ശരിക്കും പറഞ്ഞാൽ അത് ഭയമല്ല, ഒരു അറ്റൻഷനാണ്.
പക്ഷെ അറ്റൻഷൻ, ആ ഒരു ഭയത്തിലൂടെയുള്ള അറ്റൻഷൻ നല്ലതാണ്. കാരണം നമുക്ക് തന്നെയല്ലേ അത് തിരിച്ചു വരിക, അല്ലെ?
അതെ
നല്ലതായാലും ചീത്തയായാലും നമുക്ക് തന്നെ വരിക. അപ്പൊ ചീത്ത ചെയ്യുമ്പോ ഒരു ഭയ ഭയം എന്തായാലും ഉള്ളിലുണ്ടാവും അറ്റൻഷന് പുറമെ.
അതെ അതെ, അത് ചെയ്യരുത് എന്നുള്ളത്.
അതെ. അപ്പൊ അതുപോലെ നല്ല കർമ്മ കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ സന്തോഷം ഉണ്ടാവും, അല്ലെ? ഇതെന്തായാലും തിരിച്ച് നമുക്ക് നല്ലതായിട്ട് തന്നെ വരുള്ളൂ എന്നുള്ള സന്തോഷം ഉണ്ടാവും. അപ്പൊ ഫസ്റ്റ് ഇപ്പൊ നമ്മളിപ്പോ സംസാരിച്ചു നല്ല കർമ്മം, മോശമായ കർമ്മം. അപ്പൊ യഥാർത്ഥത്തിൽ നല്ല കർമ്മം അല്ലെങ്കിൽ ശ്രേഷ്ഠമായ കർമ്മം അതെന്താ? അത് അത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കാം, അല്ലെ? ഇപ്പൊ ഒരുപാട് പേര് നല്ലത് എന്ന് പറഞ്ഞിട്ട് മോശമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെ, സൈലന്റ് ആയിട്ട് അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ശ്രേഷ്ഠമായ കർമ്മം എന്താണ്?
അതായത് കർമ്മം എന്ന് പറയുമ്പോൾ, ശ്രേഷ്ഠ കർമ്മം എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്തു, എനിക്കത് റൈറ്റാണെന്ന് തോന്നി ഞാൻ ചെയ്തു, അത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം ഉം ഉം
പക്ഷെ ഞാൻ ചെയ്യുന്നത് തന്നെ ഒരുപക്ഷെ പാർവതിയുടെ വ്യൂവിൽ അത് പാർവതിക്ക് റൈറ്റ് ആകണമെന്നില്ല.
മോശമാണ്. അതെ അതെ.
ഇന്നിപ്പോൾ അങ്ങനെയാണല്ലോ. അപ്പം അത് കാരണം എല്ലാവർക്കും ഒരു കൺഫ്യൂഷനും ഉണ്ട്, ഏതാണ് റൈറ്റ് ഏതാണ് റോങ്.
ഉം ഉം
മീൻസ് റൈറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് റൈറ്റ് ആകണം. എനിക്കൊരു റൈറ്റ്, പാർവതിക്കൊരു റൈറ്റ്, അങ്ങനെയില്ലേ? റൈറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രമേ ഉള്ളൂ, ശരി എന്ന് പറഞ്ഞാൽ അതൊന്നാണ്.
ഉം ഉം
അതെനിക്കും പാർവതിക്കും എല്ലാവർക്കും യൂണിവേഴ്സലി അക്സെപ്റ്റബിൾ ആയിട്ടുള്ളതാണ് റൈറ്റ് എന്ന് പറയുന്നത്.
ഉം
അല്ല, ശ്രേഷ്ഠ കർമ്മം എന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും അത് ശ്രേഷ്ഠ കർമ്മമായിട്ട് ഫീൽ ചെയ്യണം, അപ്പോഴേ ആ കർമ്മത്തെ ശ്രേഷ്ഠ കർമ്മം എന്ന് പറയുള്ളൂ. പക്ഷെ ഇന്നെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ എനിക്ക് ശരിയായിട്ടുള്ളത് ഞാൻ ചെയ്യണം, അടുത്ത ആൾക്ക് എൻ്റെ ശരികൾ ശരിയാകണമെന്നില്ല.
അതെ,
അവരുടെ ദൃഷ്ടികോണിൽ ചിലപ്പോൾ അത് മിസ്റ്റേക്ക് ആയിട്ട് കാണപ്പെടുന്നുണ്ട്.
മിസ്റ്റേക്ക് ആയിരിക്കും,
അപ്പൊ അതുകൊണ്ട് അതിനെ നമുക്ക് റൈറ്റ് എന്ന് പറയാൻ കഴിയുന്നില്ല.
പറയാൻ പറ്റില്ല.
അപ്പൊ ശ്രേഷ്ഠ കർമ്മം അല്ലെങ്കിൽ റൈറ്റിയസ് ആയിട്ടുള്ള ആക്ഷൻ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഉം ഉം
ഇപ്പം ഞാനൊരു കർമ്മം ചെയ്യുന്ന സമയത്ത് അതിലൂടെ എനിക്കും ആ അതേപോലെ ഞാൻ ആ കർമ്മം ചെയ്യുന്ന സമയത്ത് ആ കർമ്മത്തിന്റെ റിസൾട്ട് എത്ര പേരുടെ അടുത്തേക്ക് പോകുന്നുണ്ടോ, അതിൻ്റെ എഫക്റ്റ് എത്ര പേർക്കുണ്ടാകുന്നുണ്ടോ.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഞാൻ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വാക്കുകൾ വരിക, അപ്പൊ അത് എത്ര പേര് കേൾക്കുന്നു, എത്ര പേരെ അത് ബാധിക്കുന്നു ആ വാക്കുകൾ.
ഉം.
ഇപ്പൊ ഡയറക്റ്റ് കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇൻഡയറക്റ്റ് രീതിയിൽ ആരൊക്കെ കേൾക്കുന്നു, ആ കേൾക്കുന്നതിന്റെ ഫലം എത്ര പേർക്കാണ് അത് എഫക്റ്റ് ചെയ്യണത്, അത്രയും പേർക്കും അതിലൂടെ സുഖം കിട്ടുന്നെങ്കിൽ, സന്തോഷം കിട്ടുന്നെങ്കിൽ, ശക്തി കിട്ടുന്നെങ്കിൽ, ഊർജം കിട്ടും. മീൻസ് പോസിറ്റീവായിട്ടുള്ള ഫീലിങ്സ് പ്രദാനം ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾ, പ്രവൃത്തികൾ.
ഉം.
എൻ്റെ വാക്കും എൻ്റെ കർമ്മവും എൻ്റെ ചിന്തകളും എനിക്കും അത് സുഖദായിയായിരിക്കണം, എനിക്കും അത് പോസിറ്റീവ് എനർജി തരണം, അതേപോലെ മറ്റുള്ളവർക്കും അത് പോസിറ്റീവായിട്ടുള്ള എനർജി പ്രദാനം ചെയ്യുന്നത്.
ഉം. ഉം. മറ്റുള്ളവർക്കും പോസിറ്റിവിറ്റി,
സുഖാകട്ടെ, സ്നേഹാകട്ടെ, ശാന്തിയാകട്ടെ, സന്തോഷാകട്ടെ, ശക്തിയാകട്ടെ, സമ്പന്നതയാകട്ടെ, മീൻസ് പോസിറ്റീവായിട്ടുള്ള ഫീലിങ്സ് പ്രദാനം ചെയ്യപ്പെടുന്നെങ്കിൽ ആ കർമ്മത്തെ നമുക്ക് അത് എല്ലാവർക്കും കിട്ടണം അതിലൂടെ, എങ്കിലേ അതിനെ നമുക്ക് ശ്രേഷ്ഠ കർമ്മം എന്ന് പറയാൻ കഴിയുകയുള്ളൂ.
ആ ഗുണങ്ങൾ, ഏഴ് ഗുണങ്ങൾ. ഉം. ഉം. പക്ഷേ സിസ്റ്റർ, നമ്മളൊരു ഒരു ഇൻസ്റ്റൻസ് എടുക്കുകയാണെങ്കിൽ, അതായത് എക്സാമിനേഷനിൽ copying copying in the examination.
ആ ആ
അപ്പൊ ഒരു വ്യക്തി, ഒരു സ്റ്റുഡന്റ് അത് കോപ്പി ചെയ്തിട്ട് അവസാനം റിസൾട്ട് വരുമ്പോൾ നല്ല റിസൾട്ടാണ് വരുന്നത്. അപ്പൊ അതിലൂടെ സന്തോഷം വരുന്നുണ്ടല്ലോ. അപ്പൊ എന്ത് ചെയ്യും?
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടേ, ഇപ്പൊ ഞാൻ പരീക്ഷ സമയത്ത് കോപ്പി അടിച്ചു, എനിക്ക് പരീക്ഷയ്ക്ക് റിസൾട്ട് വന്നപ്പോൾ നല്ല മാർക്ക് കിട്ടി, സന്തോഷായി.
ഉം. നല്ല മാർക്കുണ്ട്, സന്തോഷായി, പേരൻസിനും സന്തോഷം, ടീച്ചേഴ്സിനും സന്തോഷം.
പക്ഷെ എനിക്ക് ഉള്ളുകൊണ്ട് സന്തോഷിക്കാൻ കഴിയൂ? ഉള്ളുകൊണ്ട് സന്തോഷിക്കാൻ കഴിയുക?
ഉം.
ശരി, കോപ്പി അടിച്ചപ്പോൾ ആരും പിടിച്ചില്ല, ആരും കണ്ടില്ല, ആരും അറിഞ്ഞുമില്ല, ഞാൻ കോപ്പി അടിച്ചാണത് മാർക്ക് വാങ്ങിയത്.
ഉം.
പക്ഷെ എനിക്ക് സന്തോഷം ഉണ്ടാകും ഉള്ളുകൊണ്ട്. പുറമെ ഞാൻ സന്തോഷവാനായിട്ട് കാണിക്കും, പക്ഷെ ഉള്ളിൽ സന്തോഷിക്കൂ?
ഉം.
ശരിക്കും ആലോചിച്ച് നോക്കൂ, ആ റിസൾട്ട് വരുമ്പോഴും ഉള്ളിലൊരു കുത്തലുണ്ടാവും.
ഒരു കുത്തലുണ്ടാവും അല്ലേ?
നമ്മുടെ ഉള്ളു നമ്മളെ കാർന്ന് തിന്നുകൊണ്ടിരിക്കും.
ഉം.
ഉള്ളിൻ്റെ ഉള്ളിലെ ആ കുത്തല്, വേദന, ഫീലിങ്, ആ മിസ്റ്റേക്കിന്റെ ഫീലിംഗ്.
ഉം.
കാരണം ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ട് എൻ്റെ ഉള്ളെന്നെ കാർന്ന് തിന്നാതിരിക്കുക, അതൊരിക്കലും സംഭവിക്കില്ല.
ഉം.
എന്നിൽ നിന്ന് മിസ്റ്റേക്ക് ഉണ്ടാകുമ്പോൾ എൻ്റെ അന്തഃകരണം, കാരണം ആത്മാവിന്റെ സ്വധർമ്മം എന്താണ്?
ഉം.
ശുദ്ധിയാണ്, പ്യൂരിറ്റിയാണ്, സത്യതയാണ്. അപ്പൊ ആ സത്യത എന്ന് പറയുന്ന ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ച്, പവിത്രത എന്ന് പറയുന്ന ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ച് ഞാനൊരു കർമ്മം ചെയ്ത് കഴിയുമ്പോൾ ആ കർമ്മത്തിൽ നിന്ന് എനിക്ക് ആന്തരികമായ സുഖമോ ആന്തരികമായിട്ടുള്ള സന്തോഷമോ ഉണ്ടാവില്ല.
ഉം.
അത് നിയമമാണ്.
ഉം. ഉം.
അതെന്നെ ഉള്ളിൽ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും. ഇനി എനിക്ക് മാർക്ക് കിട്ടി, ആ മാർക്കിന്റെ റിസൾട്ടും വെച്ചുകൊണ്ട് ഞാൻ ഫെർദർ എന്തെല്ലാം ഹയർ സ്റ്റഡീസ് ചെയ്താലും എത്ര ഉയർന്ന ജോലി സമ്പാദിച്ചാലും ഈ സംഭവം എത്ര കാലം ഈ സംഭവം, ഈ മാർക്ക് വാങ്ങിയ ഈ സംഭവം എൻ്റെ ലൈഫുമായിട്ട് കണക്റ്റഡായി കണക്റ്റഡായി വരുന്നു.
ഉം.
ആ നിമിഷങ്ങളിലെല്ലാം നമ്മുടെ ഉള്ളിൽ ഇത് കുത്തിക്കൊണ്ടിരിക്കും.
ഇത് കുത്തിക്കൊണ്ടിരിക്കുക.
അത് സ്മൃതിയിൽ ആ സംഭവം ഉണർന്ന് ആ സംഭവം അതേപോലെ വരികയും നമ്മുടെ ഉള്ളിൽ ഡിസ്റ്റർബൻസ്, അസ്വസ്ഥത ഉണ്ടായി, ഞാൻ അങ്ങനെ ചെയ്തു, ഈ അസത്യത്തിലൂടെയാണ് എനിക്കിത് കിട്ടിയത്, ഞാനിത് വാങ്ങിയത്.
അത് മാത്രല്ല, ഉം.
അത് നമ്മളെ തീർച്ചയായിട്ടും പല പ്രാവശ്യം വേദനിപ്പിച്ചുകൊണ്ടിരിക്കും, പലതവണ.
അതല്ല, അത് മാത്രല്ല, നമ്മുടെ ഫ്യൂച്ചർ ആയിട്ടുള്ള ആ പഠിപ്പിന്റെ തന്നെ ഫ്യൂച്ചർ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട് വല്ലതും ചെയ്യാനുള്ള self കോൺഫിഡൻസ് ഉണ്ടാവില്ല, കോൺഫിഡൻസ് ഉണ്ടാവില്ലല്ലോ
തീർച്ചയായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള വിഘ്നം നമുക്ക് വരികയും ചെയ്യും. ഇപ്പൊ നമ്മൾ മാർക്ക് വാങ്ങി എല്ലാം ഉണ്ട്, ഒരുപക്ഷെ ഒരു ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാഹചര്യം അതിൽ നിന്നുണ്ടാകുക, അല്ലെങ്കിൽ നമുക്കൊരു വിഘ്നം വരിക, അല്ലെങ്കിൽ നമുക്ക് ആൻസർ ചെയ്യാതിരിക്കാൻ, മീൻസ് നമുക്ക് റൈറ്റ് ആൻസർ കൊടുക്കാൻ പറ്റാതിരിക്കുക, ഏതെങ്കിലും തരത്തിലുള്ള നമ്മളിൽ നിന്ന് തെറ്റായ ഒരു ആക്ഷൻ ഉണ്ടെ ഉണ്ടായെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു റിയാക്ഷൻ ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഫീൽ ചെയ്യും.
നമുക്ക് ഫീൽ ചെയ്യും.
ഒന്ന് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള കുത്തല്, അത് കൂടാതെ ആ കർമ്മം നമ്മളിൽ നിന്നുണ്ടായ തെറ്റായ കർമ്മത്തിന്റെ ഇംപ്രിൻസ് ഉള്ളിലുള്ളതുകൊണ്ട് ആ ഇംപ്രിൻസ് മാഞ്ഞു പോകണമെങ്കിൽ അതിന്റെ ഫലം ഞാൻ അനുഭവിച്ചു.
ഉം.
അതുകൊണ്ട് പറയില്ലേ കർമ്മ ഭോഗം എന്നാ പറയണ, ഭോഗിച്ചേ തീരുള്ളൂ, അനുഭവിച്ചേ നമ്മൾ തീർക്കാൻ പറ്റുള്ളൂ.
ഓ, അതെ അതെ. ഉം.
അത് നമുക്ക് തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരും.
ഉം. അതല്ല, അത് മാത്രല്ല സിസ്റ്റർ, ഇപ്പൊ നമ്മള് ആ സമയം കോപ്പി അടിച്ചിട്ടാണ് എഴുതിയത്, അപ്പൊ ഒന്നും പഠിക്കാതെയാണല്ലോ ഈ കോപ്പിങ് ചെയ്യുന്നത് തന്നെ, പഠിക്കാതെയാണല്ലോ.
അതാണ്. അതെ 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 അതെ
വീണ്ടും ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യം ആ പഠിപ്പ് വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ലല്ലോ.
ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ഒക്കെ ഈ കാര്യം നമ്മുടെ ഉള്ളിൽ വന്നുകൊണ്ടിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതുണ്ടാകും.
ഓക്കെ.
അത് മാത്രമല്ല, അതൊരു കാര്യം. ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ള ഫീലിംഗ് നമ്മൾ കൊടുക്കുന്നത്, ഇപ്പൊ നേരത്തെ ശ്രേഷ്ഠ കർമ്മത്തെക്കുറിച്ച് ചോദിച്ചുവല്ലോ പാർവതി, അപ്പൊ അതൊന്ന്.
ഉം. ഉം.
രണ്ടാമത്തത്, ഒരു കർമ്മ എന്നിൽ നിന്ന് ശ്രേഷ്ഠ കർമ്മം ഉണ്ടാകണമെന്നുണ്ടെങ്കിലേ ഞാൻ എപ്പോഴാണോ soul കോൺഷ്യസ്നെസ്സിലേക്ക് വരുന്നത്, ആത്മാവാണെന്നുള്ള ബോധത്തിലിരുന്ന് ഈ കർമ്മേന്ദ്രിയങ്ങളിലൂടെ കർമ്മം ചെയ്യണം.
ഉം. ഉം.
അപ്പോഴേ ആ കർമ്മ റൈറ്റിയസ് ആക്ഷൻ ആവും.
ഉം.
കാരണം ഇപ്പം നമ്മൾ ബോഡി കോൺഷ്യസ് ലിവിങ് ആണ്.
ഉം.
ഞാൻ എൻ്റെ കോൺഷ്യസ്നെസ്സേ തെറ്റാണ്, ഞാൻ ശരീരമാണെന്നുള്ള തെറ്റായ ബോധത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം ആ തെറ്റായ ബോധത്തിലിരുന്നിട്ട്, തെറ്റ് ആണ് ഞാൻ ശരീരമാണെന്നുള്ള ബോധം, ഞാൻ ഇന്നടത്ത് ഇന്നാളാണ് ഇന്നാളാണ്, ആ ബോധത്തിലിരുന്ന് ഞാൻ ഏത് കർമ്മം ചെയ്യുന്നു, എന്ത് വാക്കുകൾ ഞാൻ പറയുന്നു, എങ്ങനെയുള്ള പ്രവൃത്തികൾ ഞാൻ ചെയ്യുന്നു, അപ്പൊ തെറ്റായ ബോധത്തിൽ ഇരുന്നുകൊണ്ട് ഞാനൊരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിൽ തീർച്ചയായിട്ടും തെറ്റ് സംഭവിക്കും.
ഉം. സംഭവിക്കും.
കാരണം സ്റ്റാർട്ടിങ് ബീജം എന്ന് പറഞ്ഞാൽ തന്നെ തെറ്റാണ്. എൻ്റെ കോൺഷ്യസ്നെസ്സിലെ ബീജം, സങ്കല്പം തന്നെ, സീഡ് തന്നെ തെറ്റാണ്, ഞാൻ ശരീരമാണെന്നുള്ള അവയർനെസ്.
സീഡ്, ഓക്കെ. ഉം. ഉം.
അപ്പോൾ ആ കോൺഷ്യസ്നെസ് ചേഞ്ച് നമുക്ക് അവിടെ ആവശ്യമുണ്ട്.
ഉം.
ആ ബോഡി കോൺഷ്യസ്നെസ് നിന്ന് റിയൽ കോൺഷ്യസ്നെസ്, ഞാൻ ആത്മാവാണ്, ആ റിയൽ കോൺഷ്യസ്നെസ്സിലേക്ക് നമ്മൾ ആദ്യം വരണം. ഞാൻ ആത്മാവാണ് ചെയ്യിപ്പിക്കുന്നത്, എൻ്റെ കർമ്മേന്ദ്രിയങ്ങൾ ചെയ്യുന്നവർ മാത്രമാണ്.
ഉം.
അപ്പം ഞാൻ ആത്മാവാണ് ചെയ്യുന്നത്, എൻ്റെ കർമ്മേന്ദ്രിയങ്ങളിലൂടെ ഞാൻ ഈ കർമ്മം ചെയ്യാണ്. അപ്പം ഞാൻ ആത്മാവാണെന്നുള്ള ബോധത്തിൽ വന്ന് നമ്മൾ കർമ്മം ചെയ്യണം. ആത്മബോധം മീൻസ് soul കോൺഷ്യസ് ലിവിങ്.
ഉം.
ആ soul കോൺഷ്യസ്നെസ്സിൽ ഇരുന്ന് നമ്മൾ കർമ്മം ചെയ്യുമ്പോഴേ ആ കർമ്മം ശ്രേഷ്ഠ കർമ്മമാകുള്ളൂ.
ശ്രേഷ്ഠാവുള്ളൂ.
അത് രണ്ടാമത്.
ഞാൻ ആരാണെന്ന് മനസ്സിലാക്കി ചെയ്യണം. ഓക്കെ.
യെസ്, ഞാൻ ആരാണെന്നുള്ള യഥാർത്ഥ ആ റിയാലിറ്റി റിയലൈസ് ചെയ്യാം.
ഉം, ഉം, ഉം.
ഇനി ഞാൻ ആത്മാവാണെന്നുള്ള ബോധത്തിൽ ഇരുന്നാൽ മാത്രം പോരാ, പിന്നെയോ ഞാൻ എങ്ങനെയുള്ള ആത്മാവാണ്, എൻ്റെ സ്വധർമ്മം എൻ്റെ സ്മൃതിയിൽ വരണം.
ഉം.
ഞാൻ ആത്മാവാണെന്നുള്ള ബോധത്തിൽ ഇരുന്ന് കർമ്മം ചെയ്തു, അതൊരു കാര്യം.
ഉം.
പക്ഷേ ഞാൻ കർമ്മം ചെയ്യുന്ന സമയത്ത് ഞാൻ എങ്ങനെയുള്ള ആത്മാവാണ്? ഞാൻ ശാന്തസ്വരൂപനാണ്. ആ ശാന്തി സ്വധർമ്മത്തിലിരുന്ന്, മീൻസ് ധർമ്മത്തിലിരുന്ന് കർമ്മം ചെയ്യും.
ഉം, ഉം.
അപ്പോഴേ ആ കർമ്മത്തിന്റെ പേരാണ് ശ്രേഷ്ഠ കർമ്മം.
ശ്രേഷ്ഠ കർമ്മ.
സാധാരണ പറയില്ലേ, ഇന്ന് നമ്മൾ ധർമ്മഭ്രഷ്ടരായി കർമ്മഭ്രഷ്ടരായി പറയും. അതായത് ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചു, ധാരണകളിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചു.
ഉം.
ആത്മാവിന്റെ ജ്ഞാനം എന്ന് ധാരാളം പേർക്കുണ്ട്, ആത്മാവിന്റെ അറിവുണ്ട്, ശരീരത്തിൽ ആത്മാവുണ്ട് എന്നുള്ള അറിവ്. അല്ലെങ്കിൽ പണ്ട് കാലം മുതലേ നമ്മൾ പലരുടെ രമണ മഹർഷിയുടെയൊക്കെ ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആത്മബോധം ഉണ്ടായിരുന്നു അവർക്ക്.
ഉം.
അതിന്റെ ഫോളോവേഴ്സും പലരും ആത്മാവിന്റെ, ഞാൻ ആത്മാവാണെന്നുള്ള ആ കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഞാൻ എങ്ങനെയുള്ള ആത്മാവാണ്?
ആത്മാവാണ്. അതെ,
ഞാൻ ശാന്തസ്വരൂപനാണ്, ഞാൻ സത്യസ്വരൂപമാണ്.
അത് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തല്ലോ, ബീയിങ് കോൺഷ്യസ് എന്നുള്ള ഒരു
ആ ബീയിങ് കോൺഷ്യസ്നെസ്സിലേക്ക് നമ്മൾ വരണം. ഞാൻ ആത്മാവ് ശാന്തസ്വരൂപമാണ്. അപ്പൊ ശാന്തി സ്വധർമ്മത്തിലിരുന്ന് ഞാൻ എൻ്റെ കാര്യങ്ങൾ കർമ്മങ്ങൾ ചെയ്യണം.
കർമ്മം ചെയ്യും.
ഞാൻ പവിത്ര ആത്മാവാണ്. I am a pure soul. പ്യൂരിറ്റിയാണ് എൻ്റെ സ്വധർമ്മം. ആ പവിത്രത എൻ്റെ ചിന്തയിലും വാക്കിലും കർമ്മത്തിലും കഴിക്കുന്നതിലും കുടിക്കുന്നതിലും എൻ്റെ ടോട്ടൽ life സ്റ്റൈലിലേക്ക് പ്യൂരിറ്റി വരണം.
ഉം.
പവിത്രത എന്ന് പറയുന്ന സ്വധർമ്മത്തിൽ ഇരുന്നുകൊണ്ട് ഞാൻ ആ കർമ്മം ചെയ്യണം.
ഉം. ഫസ്റ്റ് ഒരു കർമ്മം ചെയ്യുമ്പോൾ ശ്രേഷ്ഠ നല്ല നല്ല കർമ്മമാണ്.
അപ്പം മാത്രമേ ആ കർമ്മം സുകർമ്മം അല്ലെങ്കിൽ ശ്രേഷ്ഠ കർമ്മം. അതെ,
അപ്പൊ ഒരു കർമ്മം ചെയ്യുമ്പോൾ ഏതൊക്കെ കാര്യങ്ങൾ നോക്കണല്ലേ, എത്ര കാര്യങ്ങളാ നോക്കണം.
എത്ര കാര്യങ്ങളുണ്ട്, അപ്പോഴേ അത് ശ്രേഷ്ഠ കർമ്മമാകുള്ളൂ. ഒന്ന്, അതെനിക്കും മറ്റുള്ളവർക്കും സുഖദായിയാകണം, പോസിറ്റീവ് എനർജി തരണം.
ഉം.
രണ്ടാമത്തത് ആത്മബോധത്തിൽ ഇരുന്ന് നമ്മൾ ആ കർമ്മം ചെയ്യണം.
ആത്മബോധത്തിൽ വേണം.
പിന്നെ മൂന്നാമത്തത് സ്വധർമ്മത്തിലേക്ക്, ആത്മാവിന്റെ ബോധം മാത്രം പോരാ, ഞാൻ ശാന്ത സ്വരൂപാത്മാവാണ്, ഞാൻ പവിത്ര സ്വരൂപാത്മാവാണ്.
പിന്നെ സ്വധർമ്മത്തിന്റെ
അതേപോലെ ജ്ഞാന സ്വരൂപാകണം നമ്മൾ. നോളജ്, ഞാൻ ആരാണ്, ഞാൻ ആരുടേതാണ്, ഈ ചെയ്യുന്ന കർമ്മത്തിന്റെ അതിമധ്യ അന്ത്യം എന്താണ്.
ഉം.
അപ്പൊ അതിന്റെ ചിന്തയും നമുക്ക് ത്രികാല ദൃശ്യത്വത്തോടു കൂടി നമ്മൾ ആ കർമ്മം ചെയ്യണം.
ചിന്തയിൽ ഉം.
അപ്പൊ മാത്രമേ ആ കർമ്മം നമുക്ക് ശ്രേഷ്ഠ കർമ്മത്തിലേക്ക് കണക്ക് കൂട്ടാൻ കഴിയുകയുള്ളൂ.
ശ്രേഷ്ഠ കർമ്മം. പക്ഷെ സിസ്റ്റർ നോക്കൂ, ഇന്നത്തെ കാലത്ത് ഇപ്പൊ കോപ്പിങ്ങിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ പല ആൾക്കാരും ബ്ലാക്ക് മണീസ് എല്ലാം ഒരുപാട് പൂഴ്ത്തിവെപ്പൊക്കെ ചെയ്തിട്ട് എത്ര അവരെ ജോളിയായിട്ട് life ലീഡ് ചെയ്യുന്നുണ്ട്.
അതെ അതെ,
അപ്പൊ അവർക്കത് ശ്രേഷ്ഠ കർമ്മമാണെന്ന് എങ്ങനെ അത് തിരിച്ചറിയാൻ പറ്റുമോ? അവർക്ക് ശ്രേഷ്ഠ കർമ്മ അല്ല, അത് മോശമായ കർമ്മമാണ്, അവരെങ്ങനെ തിരിച്ചറിയും?
തീർച്ചയായിട്ടും നമുക്കറിയാലോ. ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ഒരു കർമ്മം നമ്മൾ ചെയ്യുന്ന സമയത്ത് അന്തരാത്മാ ആത്മാവിന്റെ ഉള്ളില് റൈറ്റും റോങ്ങും ഉണ്ട്, അതിന്റെ നോളജ് ഉണ്ട് നമ്മുടെ എല്ലാവരുടെ ഉള്ളില്.
ഉം. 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 ഉം.
കാരണം ആത്മാവെന്ന് പറഞ്ഞാൽ സത്യമാണ്. അതുകൊണ്ടാണ് തെറ്റുകൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ മറച്ച് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്?
തെറ്റാണ്.
അതിന്റെ അർത്ഥം എന്താ? ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും മറയ്ക്കാൻ ശ്രമിക്കാറുണ്ട്, അല്ലെങ്കിൽ തെറ്റ് ചെയ്തതിന് ശേഷം ആ ചെയ്തതിനെ മറയ്ക്കാൻ ശ്രമിക്കാറുണ്ട്.
അതെ അതെ,
കാരണം എന്താണ്? തെറ്റാണെന്നറിയാം.
അറിയാം.
അണ്ട അറിയായികയല്ല, അറിയാം ഇത് തെറ്റാണ്. അറിഞ്ഞതുകൊണ്ടാണ് നമ്മളതിനെ മറയ്ക്കാൻ ശ്രമിക്കണേ. ഒന്നീ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറയ്ക്കും, അല്ലെങ്കിൽ ചെയ്തതിന് ശേഷം മറ്റാരും അറിയാതിരിക്കാൻ വേണ്ടി നമ്മളതിനെ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം.
അപ്പം മറയിടാൻ ശ്രമിക്കണ അർത്ഥം തന്നെ എന്താണ്?
തെറ്റാണെന്ന് അറിയാം.
എനിക്കറിയാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റായ കർമ്മമാണ്, അത് വികർമ്മമാണ്, പാപകർമ്മമാണ്.
അതെ അതെ.
പക്ഷെ നമ്മുടെ സ്വാർത്ഥത, നമ്മുടെ അത്യാഗ്രഹം, നമ്മുടെ ദുരഭിമാനം, നമ്മുടെ അഹങ്കാരം, ഈ നെഗറ്റിവിറ്റീസ് എപ്പോഴാണോ നമ്മൾ ഈ ഡൂയിങ് കോൺഷ്യസ്നെസ്സിലേക്ക് വന്ന് ശരീരബോധത്തിലേക്ക് വന്ന് ഈ നെഗറ്റിവിറ്റി, നമ്മുടെ അസൂയയും നമ്മുടെ സ്വാർത്ഥതയും നമ്മുടെ അത്യാഗ്രഹവും ആ നെഗറ്റിവിറ്റിയുടെ പിടിയിൽ പെട്ടിട്ട് നമ്മൾ ആത്മാവിന്റെ അന്തരാത്മാവും നമുക്ക് നൽകുന്ന ഡയറക്ഷനെ നമ്മൾ അവഗണിക്കുകയാണ്.
ഉം.
എന്നിട്ട് നമ്മൾ ആ തെറ്റിലേക്ക് പോവുകയാണ്. അല്ല, തെറ്റാണെന്ന് അറിയായികയല്ല, തെറ്റാണെന്ന് അറിഞ്ഞിട്ടും നമ്മൾ ചെയ്യാണ്.
ഉം.
അവിടെയാണ് ഈശ്വരന്റെ സ്മൃതി. അതായത് ശ്രേഷ്ഠ കർമ്മം ചെയ്യാൻ പരമാത്മ ശക്തി നമുക്ക് വേണം. ഒരു കർമ്മം ഞാൻ ശ്രേഷ്ഠ കർമ്മം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈശ്വരന്റെ ശക്തി എനിക്ക് വേണം.
അതെ.
എന്തുകൊണ്ടെന്നാല് പരമാത്മ ബോധത്തില് സർവശക്തിവാന്റെ ഓർമ്മയിൽ ചെയ്യുമ്പോഴേ ഞാൻ ചെയ്തു, ഞാൻ ആത്മാവാണ് ചെയ്യണത്, പക്ഷെ ഞാൻ ആത്മാവ് നിമിത്തം മാത്രമാണ്, എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ആളാ. പറയാറുണ്ട് ഭാരതീയമായ ഒരു കൺസെപ്റ്റാണ് കരൻ കരാവൻഹാർ എന്ന് പറയും ഇംഗ്ലീഷ് ഹിന്ദിയിൽ.
ഉം.
ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും സർവശക്തിവാനാണ്.
ഈശ്വരൻ.
പക്ഷെ അതിനെ നമ്മൾ തെറ്റായ അർത്ഥത്തിലെടുത്തു, എല്ലാ മിസ്റ്റേക്കും ചെയ്തിട്ട് അതെല്ലാം ഈശ്വരൻ ചെയ്യിപ്പിക്കുന്നത്.
അതെ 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 അതെ.
അതല്ല, അതിന്റെ മീനിങ് എന്താണെന്ന് വെച്ചാല് ഞാൻ ഇൻസ്ട്രുമെന്റ് മാത്രമാണ്, എനിക്ക് ചെയ്യാനുള്ള കരുത്ത് തരുന്നത് പരമാത്മാവാണ്.
ഉം.
അതായത് ഓരോ ശ്രേഷ്ഠ കർമ്മം ചെയ്യുമ്പോഴും ഞാൻ ചെയ്തു ഞാൻ ചെയ്തു എന്നുള്ള അഭിമാനം നമുക്ക് വരാതിരിക്കാൻ വേണ്ടി പരമാത്മ പിതാ ചെയ്യിപ്പിക്കുന്ന ആളാണ്. ആ സ്മൃതിയിലിരുന്ന് ചെയ്യുമ്പോൾ നമ്മുടെ അഭിമാനവും അഹങ്കാരവും മാറിയിട്ട് നമുക്ക് വിനയം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അത് പറയണത്. അപ്പൊ പരമാത്മ ബോധത്തിലിരുന്ന് നമ്മൾ ചെയ്യുമ്പോൾ മാത്രമേ, സർവശക്തിവാന്റെ ഓർമ്മയിൽ ചെയ്യുമ്പോഴേ ആ കർമ്മം ശ്രേഷ്ഠ കർമ്മമാകുള്ളൂ.
ഉം.
കാരണം സർവശക്തിവാനെ ഓർമ്മിക്കുമ്പോൾ ശക്തി നമ്മുടെ ഉള്ളിലേക്ക് നിറയും.
ഉം.
ആ ശ്രേഷ്ഠ ശക്തി ഉപയോഗപ്പെടുത്തുമ്പോഴേ ആ തെറ്റുകൾക്ക് നേരെ നോ പറയാനും ശരിയിലൂടെ സഞ്ചരിക്കാനും നമുക്ക് കഴിയുള്ളൂ.
അത് തീർച്ചയായിട്ടും വർക്കൗട്ട് ആവാലോ, സാധിക്കുള്ളൂ.
അതിന് പരമാത്മ ശക്തി വേണം.
ഓക്കെ.
ഇനി അടുത്ത പോയിന്റ് നമ്മൾ ആലോചിക്കേണ്ടത്, കർമ്മ ശ്രേഷ്ഠാകണമെങ്കിൽ ലാസ്റ്റ് നമുക്ക് ഈ ഒരു അറ്റൻഷനും വേണം, ഈശ്വരീയ ഡയറക്ഷനുണ്ട്, പ്രോപ്പർ വേ ഉണ്ട് ഓരോ കർമ്മത്തിനും.
ഉം.
ഓരോ കറി എങ്ങനെ ഉണ്ണണം, എങ്ങനെ ഉറങ്ങണം, എന്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണം, എങ്ങനെ എഴുന്നേക്കണം, എങ്ങനെ കിടന്നുറങ്ങണം, എല്ലാത്തിനും ഡയറക്ഷൻ ഉണ്ട്.
ഉം.
ആ ഡയറക്ഷനെയാണ് നമ്മൾ ശ്രീമതം എന്ന് പറയുന്നത്. ശ്രീമദ് ഭഗവത്ഗീത എന്നാ പറയണത്. അതായത് പരമാത്മ ഡയറക്ഷൻ ഉണ്ട് ഓരോ കർമ്മത്തിന്.
ഇന്ന രീതിയിൽ ചെയ്യണം.
മാനവന് ഈ സൃഷ്ടിയില് മനുഷ്യാത്മാവിന് ഈ നാടകശാലയിൽ വന്ന് നാടകം കളിക്കാൻ ചില പ്രകൃതി നിയമമുണ്ട്, ചില കർമ്മ നിയമങ്ങളുണ്ട്, ചില ഈശ്വരീയ നിയമങ്ങളുണ്ട്.
ഉം. കർമ്മ നിയമം.
ആ ഈശ്വരീയ നിയമങ്ങളും മര്യാദകളും കർമ്മ നിയമങ്ങളും പ്രകൃതി നിയമങ്ങളും മനസ്സിലാക്കി നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ മാത്രമേ ആ കർമ്മങ്ങൾ ശ്രേഷ്ഠ കർമ്മമാകുള്ളൂ. ഇത്രത്തോളം അറ്റൻഷൻ നമുക്ക് നമ്മുടെ മേലെ വരണം.
ഈ നാല് കാര്യങ്ങളും അല്ലെ വളരെ അറ്റൻഷനോടുകൂടി ചെയ്താൽ മാത്രമേ നമുക്ക്
അതെ, ഇത് ഓരോന്നോരോന്ന് നമ്മൾ നോക്കിയിരിക്കേണ്ട, ഇത് ആത്മബോധത്തിലാണോ, ഇത് പരമാത്മ, ഇതെല്ലാം ചേർന്നാണ്. ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ ഇതെല്ലാം ചേർന്ന് നടക്കുന്നതാണ്.
മേ ബി ഫസ്റ്റിൽ അറ്റൻഷൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി മൂന്നും അല്ലേ?
അത് ഓട്ടോമാറ്റിക്കലി ബാക്കിയെല്ലാം നടക്കും, ബാക്കിയെല്ലാം നടക്കും.
ഉം ഉം.
ആത്മിക് അവയർനെസ് നമുക്ക് വരുന്ന സമയത്ത് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിലൂടെ നൽകുന്ന രാജയോഗ മെഡിറ്റേഷനും ആധ്യാത്മിക ജ്ഞാനവും നമ്മുടെ ജീവിത സാധനയായിട്ട് മാറുമ്പോൾ നമ്മുടെ നിത്യജീവിതത്തിലെ സാധനയുടെ ഭാഗമായിട്ട് അതങ്ങ് മാറുക.
ഉം.
ഇപ്പൊ സ്കൂളിൽ തന്നെ നമ്മൾ ഓരോ തിയറികൾ പഠിച്ചതിന് ശേഷം ആ പഠിച്ച തിയറികൾ ഓരോന്നും ആ കർമ്മം നമ്മൾ പ്രാക്ടിക്കലി ചെയ്യേണ്ടി വരുന്ന സമയത്ത് ആ ചോറ് വെക്കാൻ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ കർമ്മം അങ്ങ് നടന്നോളൂ.
ഉം. ഉം.
ഇത്ര വെള്ളം എടുക്കണം, പിന്നെ ഓരോ തവണ ചോറ് വെക്കുമ്പോഴും നമ്മൾ ആ പ്രോസസ്സ് കംപ്ലീറ്റ് ഓർമ്മിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ചെയ്ത് ചെയ്ത് ഓട്ടോമാറ്റിക്കലി എന്താവും, പല പ്രാവശ്യം ആ കർമ്മം ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ ശീലം.
ശീലാവും.
അപ്പോൾ നടന്നു.
അത് നമ്മുടെ സ്റ്റാർട്ടിങ് ട്രബിൾ എല്ലാത്തിനും ഉണ്ടാവുമല്ലോ,
അതേപോലെ ആത്മബോധത്തിലാണോ ഇത് പരമാത്മബോധത്തിലാണോ ഈശ്വരീയ ഡയറക്ഷൻ, ഇത് ഓരോന്നോരോന്ന് നമ്മൾ അറ്റൻഷൻ വെച്ച് കുറച്ച് ദിവസം അറ്റൻഷൻ വെച്ച് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ശ്രേഷ്ഠ കർമ്മത്തിന്റെ ഇംപ്രിൻസ് നമ്മളിൽ വന്നു കഴിയുമ്പോൾ ആ ശ്രേഷ്ഠ കർമ്മത്തിന്റെ ഇംപ്രിൻസ് ഉണ്ടാക്കുന്ന സംസ്കാരം നമ്മളെ കൊണ്ട് ശ്രേഷ്ഠ കർമ്മം ചെയ്യാൻ ചെയ്യിപ്പിച്ചു.
ചിന്തിക്കേണ്ട കാര്യമില്ല. കർമ്മങ്ങൾ ചെയ്യിപ്പിക്കും. അങ്ങനെയാണെങ്കിൽ സിസ്റ്റർ ഇന്ന് മൊത്തം കറപ്ഷൻ ആണല്ലോ അല്ലേ എല്ലാവിടെയും.
അതെ
അപ്പൊ ആൾക്കാർ എത്ര ശ്രദ്ധ വെക്കണം ശ്രേഷ്ഠ കർമ്മത്തിനെ കുറിച്ച്.
അതെ, നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ മേലെ അറ്റൻഷൻ വേണം.
സിസ്റ്റർ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഒരു പ്രാക്ടീസ് പോലെ നോക്കാം അല്ലെ, ശ്രേഷ്ഠ കർമ്മത്തിനെ എങ്ങനെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കും life ഇൽ.
ഹാ, ശ്രേഷ്ഠ കർമ്മം. ഹാ, കുറച്ച് സമയം നമുക്ക് നമ്മളിലേക്ക് ശ്രേഷ്ഠ കർമ്മിയായിട്ട് മാറാനുള്ള ശ്രേഷ്ഠ സങ്കല്പം, കാരണം എല്ലാറ്റിൻ്റെ ആധാര സങ്കല്പമാണ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ദൃഢസങ്കല്പം. അത് നമുക്ക് ശക്തി പകർന്നു തരികയാണ്. ആ ദൃഢസങ്കല്പമാണ് കർമ്മമായിട്ട് മാറുന്നത്. om shanti. ഞാൻ എന്നിലേക്ക് എൻ്റെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കുകയാണ്. എൻ്റെ മനസ്സിലേക്ക് തിരിഞ്ഞു നോക്കുന്ന എനിക്ക് മനസ്സിലൂടെ കടന്നുപോകുന്ന ചിന്തകളുടെ തിരമാലകളെ തിരിച്ചറിയാൻ കഴിയുന്നു. എൻ്റെ മനസ്സൊരു കടലുപോലെ ചിന്തകളാൽ പ്രക്ഷുബ്ധമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തെല്ലാം വിചാരവികാരങ്ങൾ, ഓർമ്മകൾ, സ്മൃതികൾ കഴിഞ്ഞു പോയതും ചെയ്യാൻ പോകുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ അനേക കാര്യങ്ങളുടെ വിചാരങ്ങൾ മനസ്സിലൂടെ കടന്നു പോകുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. കടലിൻ്റെ മുകൾ പരപ്പ് തിരമലകളാൽ പ്രക്ഷുബ്ധമാണെങ്കിലും അടിത്തട്ട് വളരെ വളരെ ശാന്തമാണ്.
അതുപോലെ എൻ്റെ മനസ്സിൻ്റെ അഗാധ തലങ്ങൾ അതീവ ശാന്തമാണെന്ന് ആത്മീയ ജ്ഞാനത്തിലൂടെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഞാനിപ്പോൾ വളരെ വളരെ സ്വസ്ഥമായിരിക്കുകയാണ്. എൻ്റെ ശരീരം, കൈകാലുകൾ, ശരീരത്തിലെ ഓരോരോ അംഗാംഗങ്ങളും വളരെ സ്വസ്ഥമാണ്. ഞാൻ എന്നിലെ എന്നെ കണ്ടെത്തുകയാണ്. പഞ്ചതത്വ നിർമ്മിതമാണ് ഈ ശരീരം. ഇത് മണ്ണാണ്, മണ്ണോട് ചേരുകയും ചെയ്യും. നശ്വരമായ ഈ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്ന ചേതന അനശ്വരമായ ആത്മീയ ഊർജമാണ്. ഈ ശരീരമാകുന്ന കാറിനെ നിയന്ത്രിക്കുന്ന ഡ്രൈവർ ആത്മാവാണ്. ഞാൻ ഉണരുകയാണ്. ഇരുപുരികങ്ങൾക്ക് മധ്യേ നെറ്റിത്തടത്തിനുള്ളിൽ പ്രകാശിക്കുന്ന നക്ഷത്രം പോലെ തിളങ്ങുന്ന അതിസൂക്ഷ്മമായ ജ്യോതിർബിന്ദു സ്വരൂപം, എൻ്റെ സത്യസ്വരൂപം മനസ്സാകുന്ന കണ്ണിൽ ഞാൻ കാണുകയാണ്.
കണ്ണാടിയിൽ കാണുന്ന ഈ മുഖമോ ശരീരമോ അല്ല എൻ്റെ യഥാർത്ഥ സ്വരൂപം എന്ന തിരിച്ചറിവ്, ഉണർവ് എനിക്കുണ്ട്. ഞാൻ എൻ്റെ സച്ചിത് ആനന്ദ സ്വരൂപം, സൂക്ഷ്മമായ വെളുത്ത പ്രകാശകണം, ഭാരരഹിതമായ എൻ്റെ സുന്ദര രൂപത്തെ ഞാൻ ദർശിക്കുന്നു. സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരം മാറി മാറി പാർട്ടഭിനയിക്കുന്നത് അഭിനേതാവായ ഞാൻ ആത്മാവാകുന്നു. ശരീരത്തിലൂടെ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നതും കർമ്മഫലമായ സുഖവും ദുഃഖവും അനുഭവിക്കുന്നതും ഞാൻ തന്നെയാണ്. ഞാൻ അനശ്വരമാണ്. നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഊർജമാണ് ഞാൻ.
സിസ്റ്റർ, ഇനി മുതൽ എല്ലാവരും ഈ കർ ഒരു കർമ്മം ശ്രേഷ്ഠാവുന്നതിന് വേണ്ടിയിട്ട് നല്ലോണം ശ്രദ്ധ വയ്ക്കുമെന്ന് കരുതുന്നു. ഒരുപാട് നന്ദി സിസ്റ്റർ.
ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, ഒരു കർമ്മം ശ്രേഷ്ഠമാകണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കർമ്മത്തെ ശ്രേഷ്ഠം എന്ന് പറയണമെങ്കിൽ നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധ വെക്കണം. ആദ്യമായി, കർമ്മം ചെയ്യുമ്പോൾ ചെയ്യുന്ന ആൾക്കും ആ റിസൾട്ട് അനുഭവിക്കുന്ന ആൾക്കും പോസിറ്റീവായിട്ടുള്ള ഫീലിങ്സ് ഉണ്ടാകും. സെക്കൻഡ് തിങ്, അതായത് രണ്ടാമതായി പറയുകയാണെങ്കിൽ ആത്മബോധം. ആത്മബോധത്തിൽ ഇരിക്ക ഇരുന്നാൽ മാത്രമേ ആ കർമ്മത്തെ ശ്രേഷ്ഠ കർമ്മം എന്ന് പറയുവാൻ സാധിക്കുള്ളൂ. മൂന്നാമതായി സ്വധർമ്മം. സ്വധർമ്മത്തിലിരുന്ന് നമ്മൾ ഏത് കർമ്മം ചെയ്താലും അതിനെ ശ്രേഷ്ഠ കർമ്മം എന്ന് പറയും. ഈശ്വരന്റെ ഓർമ്മയിലൂടെ മാത്രമേ ഒരു കർമ്മത്തെ ശ്രേഷ്ഠമാക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് നാലാമത്തെ പോയിന്റ്. മാത്രവുമല്ല, ഈശ്വരന്റെ ഡയറക്ഷനിലൂടെ വേണ്ടി മാത്രമേ നമുക്ക് ആ കർമ്മം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇന്നു മുതൽ നമുക്കെല്ലാവർക്കും ഒരു കർമ്മത്തെ ശ്രേഷ്ഠമാക്കാൻ ശ്രമിക്കാം. ഈ നാല് കാര്യങ്ങളിലും ശ്രദ്ധ വെച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം ഞങ്ങൾക്ക് അറിയിക്കുക. ഞങ്ങളുടെ contact number nine double four six eight two zero double four eight. Email I D shivajyothi media at Gmail dot com.